പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ തിരിച്ചടി ലഭിച്ചതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല കൺമണി. ഇനി എന്തു ചെയ്യും? വീടിന്റെ ജപ്തി ഒഴിവാക്കുന്നതിനായി എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുമ്പോഴാണ് വരുണിന്റെ കാല് പിടിക്കണം എന്നുള്ള കാര്യം ധനലക്ഷ്മി പറയുന്നത്. വരുണിന് മാത്രമാണ് ഇപ്പോൾ നമ്മളെ സഹായിക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ മറ്റു വഴികളൊന്നും തന്നെ ഇല്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കൺമണി താനതിന് തയ്യാറല്ല എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് എന്റേതായ തീരുമാനങ്ങളുണ്ട്, അത് വിട്ട് ഞാൻ പുറത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും അവന്റെ കാല് പിടിക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ എന്തായാലും മറ്റു വഴികൾ നോക്കട്ടെ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കൺമണിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് ഇപ്പോൾ മനോജ്. കൺമണി അത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ഇതിൽ എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യം ഞാനും നോക്കട്ടെ. വെറുതെ എടുത്തു ചാടി ഒരു കാര്യവും ചെയ്യേണ്ടതില്ല. കാര്യങ്ങൾ ആലോചിച്ച് ചെയ്താൽ മാത്രം മതി. ഈ കാര്യം എവിടെ വരെ പോകുമെന്ന് നമുക്ക് കണ്ടറിയാം അല്ലോ എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ വരുണിന് അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് ലഭിക്കുന്നത്. ഇങ്ങനെയൊരു തീരുമാനം അവർ എടുക്കുമെന്ന് വരുൺ കരുതിയിരുന്നില്ല. പക്ഷേ ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുമ്പോഴാണ് വരുണിന്റെ അച്ഛൻ പുതിയൊരു തീരുമാനവുമായി മുന്നിലേക്ക് കടന്നു വരുന്നത്. കൺമണിയെ ചെന്ന് കണ്ടിരിക്കുകയാണ് വരുണിന്റെ അച്ഛൻ. കൺമണിയോട് ഇപ്പോൾ ബാങ്കിൽ നിന്ന് വന്ന ലെറ്ററിനെ പറ്റി താൻ അറിഞ്ഞു എന്ന് വ്യക്തമാക്കുകയാണ്. ഇത് കേൾക്കുന്ന കൺമണി, അത് നേരിടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഞങ്ങളും നടത്തുന്നുണ്ട്, എല്ലാം ശരിയാകും എന്നാണ് ഞങ്ങളുടെയും പ്രതീക്ഷ. മോളെ, അത് വരുണാണ് അതിനു പിന്നിൽ കളിച്ചത്. പൈസ കൊടുത്തുകൊണ്ടുള്ള നീക്കമായിരുന്നു അതെല്ലാം. മോൾ എന്തായാലും തളരരുത്. മോൾക്ക് പൈസ നൽകി സഹായിക്കാൻ ഞാനുണ്ട്. ഞാൻ എന്തായാലും ഈ കാര്യം അവനോട് പറയുകയില്ല. നിനക്ക് ഈ കാര്യത്തിൽ എന്നെ വിശ്വസിക്കാവുന്നതാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണി, വേണ്ട അച്ഛാ, അച്ഛൻ സഹായിക്കാം എന്ന് പറഞ്ഞത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ആ സഹായം വേണ്ട. കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ. എന്തെങ്കിലും ആവശ്യം വരികയാണ് എങ്കിൽ അച്ഛനോട് ഞാൻ എന്തായാലും ചോദിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് പറയുകയാണ് കൺമണി. ഇത് കേട്ടതിനെ തുടർന്ന് വരുണിന്റെ അച്ഛനും സന്തോഷമായിരിക്കുകയാണ്. കാര്യങ്ങൾ ആലോചിച്ച് കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോവുക, എന്തായാലും ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നുള്ള വിശ്വാസമാണ് ഇപ്പോൾ എനിക്കുള്ളത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ് കൺമണിക്ക്. ഇതോടെ കൺമണി ഓഫീസിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് തൻ്റെ അച്ഛൻ തന്നെ ചതിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ ഇടയാകുന്നത് വരുൺ. അപ്രതീക്ഷിതമായ ഈ സംഭവം വരുണിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായതിനെ തുടർന്ന് വരുണാകെ പകച്ചുപോയിരിക്കുകയാണ്. ഇതിന് തിരിച്ചടി കൊടുത്തേ മതിയാകൂ, കാര്യങ്ങൾ ഇല്ലെങ്കിൽ എൻ്റെ കൈവിട്ട് പോവുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിക്കുന്ന വരുൺ തൻ്റെ അച്ഛനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചതല്ല. അച്ഛൻ്റെ സ്വന്തം മകനല്ലേ ഞാൻ, എന്നിട്ടും ആ മകനോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ അച്ഛന് എങ്ങനെ തോന്നി? അച്ഛൻ ചെയ്തത് ശരിയാണ് എന്ന് അച്ഛന് തോന്നുന്നുണ്ടോ എന്ന് വരുൺ ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് വരുൺ, നീ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ. ഒരു പെണ്ണിന്റെ മനസ്സ് വിലയ്ക്ക് വാങ്ങാൻ സാധിക്കുക എന്നതല്ല. നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് യാതൊരു ഉപകാരവും നിനക്ക് ഉണ്ടാവുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ നീ ധൈര്യമായി മുന്നിലേക്ക് പോ പോകാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ കാര്യങ്ങൾ കൈവിട്ട് കളിക്കുകയും ചെയ്യരുത്. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്നറിയാതെ ആകെ പകച്ചു പോവുകയാണ് വരുൺ. പക്ഷേ ഇതേ സമയം കാര്യങ്ങൾ പുതിയൊരു വഴിയിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ കൺമണി. മാത്രവുമല്ല, ഇതേ തുടർന്ന് കൺമണി കൃഷിനെ ചെന്ന് കാണുകയും കൃഷിനോട് കാര്യങ്ങൾ പറയാൻ തയ്യാറാവുകയും ചെയ്തതിനെ തുടർന്ന് കൃഷ് പുതിയൊരു തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. Do like, share and subscribe.